ഇവിടെ ആരും ഇല്ലേ? ചേച്ചി, ചേച്ചി, ചേച്ചി.
ആരാണ്?
ആ, ഞാൻ കുറച്ച് സാധനങ്ങൾ വിൽക്കാൻ വന്നതാണ് കോളേജിന്റെ ഭാഗമായിട്ട്.
അയ്യോ, ഇവിടെ ഒന്നും വേണ്ട.
അതല്ലേട്ടാ, എന്തെങ്കിലും ഒന്ന് എടുക്കേട്ടാ പ്ലീസ് ഏട്ടാ, പ്ലീസ് പ്ലീസ് ഏട്ടാ.
വേണ്ട, ഇവിടെ ആരും ഇല്ല. വേണ്ട, പൊക്കോ പൊക്കോ, ഇവിടെ ഒന്നും വേണ്ട പറഞ്ഞില്ലേ?
ഇതാ പൗഡർ ഉണ്ട്, പൗഡർ ഉണ്ട് ഏട്ടാ. ഇത് അമ്പത് രൂപയുള്ളൂ ഏട്ടാ.
വേണ്ടാന്ന്, ഇവിടെ ആളുണ്ടെന്ന്.
ആളുണ്ടെങ്കി എന്താ ഏട്ടാ, ചേച്ചിനെ വിളിക്കേട്ടാ, ഞാനിതൊന്ന് ഒന്ന് കൊടുക്കട്ടെ.
വേണ്ടാന്ന് പറഞ്ഞില്ലേ?
ദാ ഇത് തലയിൽ തേച്ചേട്ടൻ.
ഇപ്പൊ ഒന്നും വേണ്ട സാർ, സാധനം വേണ്ട, ഞങ്ങൾക്ക് ആവശ്യമില്ലാന്ന്.
അന്നൊന്നും വേണ്ട. അന്നാ ഇതാ ഇതാ ഏട്ടാ, കുട്ടികൾക്കുണ്ടെങ്കിൽ ബൂസ്റ്റ്.
വേണ്ട പറഞ്ഞില്ലേ? ഞങ്ങൾക്ക് വേണ്ട, സാധനം വേണ്ട പറഞ്ഞില്ലേ? പൊക്കോ പൊക്കോ, വേണ്ട വേണ്ട, പൊക്കോ പൊക്കോ, ഇവിടെ നിക്കണ്ട, ഇവിടെ നിക്കണ്ട.
പ്ലീസ് ഏട്ടാ, എന്തെങ്കിലും ഒന്ന് എടുക്കേട്ടാ, പ്ലീസ് ഏട്ടാ. ചേച്ചിനെ വിളിക്ക്, ചേച്ചിനെ വിളിക്ക്, ഞാൻ സംസാരിക്കാം. ചേച്ചിനെ വിളിക്ക്, ഞാൻ സംസാരിക്കാം. ഇതേട്ടാ തലമുടി വളരാനും ഇതാ തുളസി ഷാമ്പു.
എന്റെ കുട്ടി, ഞാനല്ലേ പറയണത് വേണ്ടാന്ന്. പൊക്കോന്ന് പറഞ്ഞ പിന്നെന്താണ്?
ഏട്ടാ ഏതെങ്കിലും ഒന്നെങ്കിലും എടുക്കട്ടെ പ്ലീസ്,
വേണ്ടാന്ന് പറഞ്ഞില്ലേ?
ഒന്ന് എടുക്കട്ടെ. ചേച്ചിനെ വിളിക്ക്, ഞാൻ സംസാരിക്കാം. ഒന്ന് എടുക്കട്ടാ ഏട്ടാ.
വേണ്ട പറഞ്ഞില്ലേ? ഒരിക്കൽ പറഞ്ഞില്ലേ കുട്ടിയെ?
കുറച്ച് വെള്ളം തരുമോ? എന്റെ കയ്യിൽ വെള്ളം കഴിഞ്ഞു, എനിക്ക് ഭയങ്കര തല കറക്കുമ്പോൾ വെയിലല്ലേ, കുറച്ച് വെള്ളം തരുമോ ഏട്ടാ? ഞാൻ അകത്തിരുന്നോട്ടെ, ഭയങ്കര ചൂട്.
അവിടെ ഇരുന്നു, ഇവിടെ ഇരുന്നു. കുട്ടി, ഹലോ കുട്ടി, എണീക്ക്. ഇത് വെള്ളം, വെള്ളം കുടിക്ക്, വെള്ളം കുടിക്ക്. ഞാൻ വെള്ളം കുടിച്ച് പൊക്കോട്ടെ, അവിടെ നിൽക്കണ്ട. വേഗം കുടിക്ക്, വേഗം കുടിക്ക്. ഇത് രാവിലെ ഭക്ഷണമൊന്നും കഴിച്ചില്ലേ?
കഴിച്ചു, വെയിലല്ലേ,
വേഗം കുടിച്ചിട്ട് പൊക്കോ, ഇവിടെ നിൽക്കണ്ട.
കുടിക്കട്ടെ ഏട്ടാ.
ഞാൻ കുടിക്കു കുട്ടി, ശരിയായില്ലേ?
ഇല്ല, കുറച്ചിരുന്നാ ശരിയാവും.
ഇരിക്കാനൊന്നും പറ്റില്ല. മതി മതി, കുടിച്ച് മതിയായില്ലേ? കുടിച്ച് പൊക്കോ പൊക്കോ, എനിക്ക് എനിക്ക് വേഗം പൊക്കോ, ഇവിടെ നിൽക്കണ്ട.
ഏട്ടന് ഭാര്യനെ പേടിയാ?
ഓ, പേടിയൊന്നും ഇല്ല.
പിന്നെ
കഴിഞ്ഞാ? ഒന്ന് പൊക്കോ പൊക്കോ പൊക്കോ.
thanks.
ഓ, welcome welcome. വാ വാ വാ, പൊക്കോ പൊക്കോ.
ഒരു സാധനം എടുക്കില്ല അല്ലേ?
ഒന്നും വേണ്ട കുട്ടി, ഒന്നും വേണ്ട, ഇവിടെ പോയി തന്നാ മതി.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
എന്താണ് എന്താ ഒരു ടെൻഷൻ?
ഒരു ടെൻഷൻ എന്താ ടെൻഷൻ? ഒരു ടെൻഷൻ ഇല്ല എനിക്ക്,
മുഖത്തൊരു കള്ള ലക്ഷണ.
ഒരു ലക്ഷണമില്ല.
ഞാൻ കുളിക്കുമ്പോ ഒരു സൗണ്ട് കേട്ടോ. ഇവിടെ ആരാ വന്ന്?
ആരും വന്നില്ലാന്ന്.
ഞാൻ കേട്ടല്ലോ.
ആരും വന്നില്ലാന്ന്.
ഒരു ഒരു പെണ്ണിന്റെ സൗണ്ട്.
പെണ്ണിന്റെ സൗണ്ടാ?
ആ.
എനിക്ക് എപ്പോഴും സംശയം തന്നെ.
എന്ത് സംശയം? നിങ്ങൾ ഞാൻ മാറുമ്പോഴേക്ക് പെണ്ണിനെ കൊണ്ടുവന്നു. ആരാ വന്ന് പറ, സത്യം പറ, ആരാ വന്ന്?
ആരും ഇല്ല പറഞ്ഞില്ല. ഇതെന്താ ഇത്? ഇത് എപ്പോ നോക്കിയത് തന്നെ എപ്പോഴും സംശയം സംശയം പറഞ്ഞിട്ട്.
സത്യം പറഞ്ഞോ ഞാൻ, ഇല്ലെങ്കിലേ.
ആരുമില്ല പറഞ്ഞില്ല. ഇത് ഭ്രാന്ത് പിടിക്കണ ഇപ്പോ.
ഇവിടെ ആരും വന്നിട്ടില്ല.
ഇല്ല പറഞ്ഞില്ലേ? നീ എപ്പോഴും സംശയം തന്നെ.
ഒരു ഒരു മണം, ഒരു ഒരു വേറെ ഒരു സെന്റിന്റെ മണം ഉണ്ടല്ലോ.
ഒരു മണവും ഇല്ല ഇവിടെ.
നോക്കട്ടെ,
എന്താ ഈ പെണ്ണ് ഭ്രാന്തായ?
ഒരു മണം ഉണ്ടല്ലോ.
എന്താടി നീക്ക്?
ഇവിടെ ആരെയും വന്നിട്ടുണ്ടായിരുന്നാ?
നീ കുളിക്കുമ്പോഴേക്കും ഇവിടെ ആൾക്കാർ ഭ്രാന്താണ്.
ഉറപ്പാണാ?
ആരും ഇല്ല പറഞ്ഞു. ഇതെന്ത് ആരും വന്നിട്ടില്ലാന്ന് എന്റെ മുമ്പോ.
ഇതാരുടെ കൊട പറ. ഇപ്പൊ ആരും വന്നിട്ടില്ല നിങ്ങൾ പറഞ്ഞില്ലേ? അത് ആരുടെ കൊട പറഞ്ഞോ?
എന്റെ അയ്യോ, അത് എന്റെ ഫ്രണ്ട് ഫ്രണ്ട് വന്നിരുന്നു അപ്പളെ.
ആരുടെ കൊട പറയേ. ആ എപ്പോ വന്നു ഫ്രണ്ട്? ഞാൻ കേട്ടില്ല.
അപ്പളെ വന്നിട്ടുണ്ടായിരുന്നടി.
ഇത്ര നേരം ഞാൻ ചോദിച്ചില്ല ആരാ വന്ന് ആരാ വന്ന്. അപ്പൊ നിങ്ങൾ ആരും വന്നിട്ടില്ല പറഞ്ഞു. അപ്പൊ അതിൽ കള്ള ലക്ഷണമില്ലേ? സത്യം പറ, ആരാ വന്നത്?
ആരും എന്റെ ഫ്രണ്ട് വന്നാ മറന്നു.
അതാ ഇതാ ആ സെന്റിന്റെ മണം.
ഷോ, എനിക്ക് വയ്യില്ല പറഞ്ഞ എന്റെ ഫ്രണ്ട് വന്നിട്ട് അവൻ കുടം മറന്നു വെച്ചിട്ട് പോയതാണെന്ന്.
നിങ്ങളെ ഞാൻ പിടിക്കും, ഉറപ്പാണ് കേട്ടാ. ഇതാ നിങ്ങളുടെ ഫ്രണ്ടിന്റെ കൊട.
ഷോ, എനിക്ക് വയ്യടാ അപ്പ.
ഓ, എന്റെ വെള്ളം തുറന്നു വിട്ടിരിക്കുന്നു, ഞാൻ പോട്ടെ. ഏട്ടാ ഏട്ടാ,
ഇതാരാണിത്? എന്താ കുട്ടിയെ വേണ്ടത്? എന്താ വേണ്ടത് നിനക്ക്? കഴിഞ്ഞ ഇപ്പൊ ഒന്ന് വന്നപ്പോ എന്ത് എന്ത് കാണാൻ വന്ന ഇവിടെ?
എന്റെ കൊട എന്റെ കൊട മറന്നു വെച്ചോട്ടാ, ഒന്ന് എടുത്തു തരുമോ?
നിന്റെ ഒരു കൊടയായിട്ട് ഇവിടെ എന്ത് വയ്യടാ അപ്പ. അതാ നിന്റെ കൊട. എന്താ ഇപ്പൊ ഇവിടെ നിക്കണ വേഗം പൊക്കോ പൊക്കോ പൊക്കോ.
Thanks thanks.
നീ ആയിട്ട് ഇവിടെ ആകെ പ്രശ്നം.